പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സർവശക്തിയുള്ള ദൈവമായ കർത്താവിൻ്റെ തിരുനാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ അത്ഭുത കാരുണ്യവും കൃപയും നമ്മൾ ഇത്രത്തോളം കൊണ്ടുവന്നു. ഒരു പുലരി കൂടെ കാണുവാൻ, ഒരു ശുഭദിനം കൂടെ പ്രതീക്ഷയോടെ ദൈവസന്നദ്ധിയിൽ നമുക്ക് അർപ്പിക്കുവാൻ ദൈവം തന്ന ഈ ഭാഗ്യത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിരുനാമത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ കൃപ നമ്മോടുകൂടെ ഇരുന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അസാധ്യങ്ങളെന്ന് തോന്നുന്ന പലതും ദൈവത്തിൻ്റെ സാന്നിധ്യത്താൽ, ദൈവഹിതപ്രകാരം, ദൈവേഷ്ടമാണെങ്കിൽ മാത്രം അതെല്ലാം സുസാധ്യമാക്കി തീർക്കുമ്പോൾ നമ്മുടെ അസാധ്യതകളെ ഓർത്ത് ആ നാളുകളിൽ നമ്മൾ അനുഭവിച്ചതായ വേദനയും ദുഃഖവും ആ പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യുമെന്ന് ഓർത്ത് നമ്മൾ വേദനിച്ചതുമെല്ലാം, നമ്മുടെ മനസ്സ് ഭാരപ്പെട്ടതും നമ്മുടെ ജീവിതം ദുഃഖാകുലമായി തീർന്നതുമെല്ലാം ഓർത്ത് ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തെയും ദൈവം ആ കാര്യത്തിൽ ഇടപെട്ട് ഒരു നീക്കുപോക്കുണ്ടാക്കിയതിനെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്ന സ്തുതി അതെത്ര മനോഹരമാണ്. അത് ഹൃദ്യമായിരിക്കും. ദൈവസന്നിധിയിലേക്ക് ഉയരുന്ന സുഗന്ധധൂപമായി അത് പരിണമിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ദൈവസ്തുതി നിരന്തരം നമ്മുടെ ഉള്ളത്തിൽ നിന്ന് ഉയരുമ്പോഴാണ് യഥാർത്ഥമായ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആനന്ദം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. നഷ്ടങ്ങളെയും ഇല്ലായ്മകളെയും ഓർത്തോർത്ത് പരിതപിക്കുവാനല്ല, ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ഇനിയും മേലാലും എൻ്റെ ദൈവം വിടുവിക്കുവാനും എന്നെ വഴി നടത്തുവാനും ശക്തനാണോ എന്ന് ആ അനുഭവങ്ങൾ നമ്മൾ ഉറപ്പിക്കുവാനും ഇടയായി തീരുമ്പോൾ നമ്മുടെ ജീവിതം ധന്യമായി തീരുകയാണ്. ദൈവകൃപയാ നമ്മൾ നൂറ്റി മുപ്പത്തിയാറാം സങ്കീർത്തനത്തിൽ അപ്രകാരം ദൈവത്തിൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് ഓർത്ത് സ്തുതിച്ച ആ സ്തുതിഗീതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. വളരെ ഹൃദ്യമായ മനോഹരമായ ഒരാവർത്തന വിരസത അതിനകത്തില്ല, മറിച്ച് ഒരു മാറി മാറി ചൊല്ലുന്ന ഒരു കീർത്തന ആവർ ഒരു കീർത്തനം പോലെ അതിങ്ങനെ അതിൻ്റെ വളരെ മനോഹാരിത നമ്മളത് കണ്ടു. ഒരു വാക്യം കഴിഞ്ഞ ഉടനെ യഹോവ നല്ലവനുണ്ട്, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് പാടുന്ന അത് ഓർമ്മപ്പെടും, നമ്മളെ തന്നെ ഉറപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാം എന്ന് ഓർപ്പിക്കുകയാണ്. ഇനി നമ്മളതിന് ശേഷം നൂറ്റി മുപ്പത്തി ഏഴാമത്തെ സങ്കീർത്തനത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നൂറ്റി മുപ്പത്തി ഏഴാം സങ്കീർത്തനം a lament of Israelites in exile. പ്രവാസകാലത്തിലായിരുന്നപ്പോൾ അവർ പാടിയൊരു സങ്കീർത്തനം, അല്ലെങ്കിൽ പ്രവാസശേഷം പാടിയത്. പ്രവാസികളായ ഇസ്രായേൽ പലപ്പോഴും ആയിട്ടുണ്ട്. മിസ്രയീമിൽ പ്രവാസികളായിരുന്നു. പക്ഷെ അന്നവർക്ക് സ്വന്തം ദേശം ഉണ്ടായിരുന്നു, അവർ പ്രവാസികളായിരുന്നു. അടി ഏറെ നാൾ നാനൂറ് വർഷം അവർ എക്സൈൽസ് ആയിരുന്നു നമ്മൾ കാണുന്നുണ്ട്. തുടർന്ന് പലപ്പോഴും ഇസ്രായേൽ പിന്നീടെല്ലാം ദൈവത്തിന് അകന്നപ്പോൾ, ദൈവകൽപ്പനകൾ ലംഘിച്ചപ്പോൾ, ദൈവം അവരെക്കുറിച്ച് ഉദ്ദേശിച്ച ഉദ്ദേശങ്ങളിൽ നിന്ന് അവരകന്നു പോയപ്പോഴെല്ലാം അവരെ ശത്രുക്കൾ ആക്രമിക്കുകയും പ്രവാസികളെ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അപ്രകാരം പ്രവാസം അനുഭവിച്ച ബാബിലോണ്യ പ്രവാസം ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറ് കാലഘട്ടത്തിൽ, ക്രിസ്തുയേശുവിന് അഞ്ഞൂറ്റി എൺപത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ അനുഭവിച്ചൊരു പ്രവാസം. ബാബേലിൽ നെബൂഖദ്നേസർ രാജാവ് വന്നവരെ അടിമകളാക്കി കൊണ്ടുപോയപ്പോൾ അവരെ പിടിച്ചു കൊണ്ടുപോയ ദേശക്കാർ ആ ബാബിലോണ്യ തീരത്തിരുന്നു കൊണ്ട് അവരാ നദികളുടെ തീരത്തിരിക്കുകയാണ്. യൂഫ്രട്ടീസ് ആ ബാബിലോണ്യ നദികളുടെ തീരത്തിരുന്നു. പക്ഷേ അവർ യോർദാനെയും സിയോനെയൊക്കെ ഓർക്കുകയാണ്. അവർക്ക് ആ നദികളൊന്നും മനോഹരമായി തോന്നിയില്ല. ആ നദീതീരത്ത് തങ്ങളുടെ കിന്നരങ്ങളെല്ലാം അലരി വൃക്ഷങ്ങളെ മേൽ തൂക്കിയിട്ടു എന്നാണ് പറയുന്നത്. അതൊരു ഒരു കാവ്യാത്മകമായൊരു ഭാഷയായിരിക്കാം, പക്ഷേ ഇത് റിയലിസ്റ്റിക്കായിട്ട് ഇങ്ങനെ നടന്നു തന്നെയായിരിക്കാം. കാരണം കാരണം അവർക്ക് പാടാൻ പറ്റുന്നില്ല. അന്യദേശത്ത് യഹോവയുടെ ഗീതം എങ്ങനെ പാടും? പന്നികളുടെ മുമ്പിൽ മുത്ത് വിതറരുതെന്ന് നമ്മൾ തിരുവെഴുത്തിലൊരു വാക്യം കാണുന്നുണ്ട്. കാരണം അതിൻ്റെ വില അറിയത്തില്ല. അപ്പോൾ ഒരു അന്യദേശത്ത് അവരെങ്ങനെ സിയോൻ ഗീതങ്ങൾ പാടും? അത് സ്വന്തം ദേശത്ത് പാടേണ്ട പാട്ടാണ്. അതുകൊണ്ട് മറ്റുള്ളവരത് കളിയാക്കി ചോദിക്കുക, നിങ്ങളൊരു പാട്ട് പാട്. അവർ പരിഹസിച്ചുകൊണ്ട് ചോദിക്കുക. കാരണം ഇവർ പിടിക്കപ്പെട്ടു, ഒരു അടിമകളാക്കി അവരെ വെച്ചിരിക്കുകയാണ്, ബന്ധിതരാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവരെ പരിഹസിക്കുകയാണ്. ഇന്നത്തെ ആധുനിക ലോകത്തെ റാഗിങ് എന്നൊക്കെ പറഞ്ഞ പോലെ റാഗിങ്ങിലൊക്കെ അങ്ങനെയല്ലേ സംഭവിക്കുന്നത്. കുഞ്ഞുങ്ങളെ അവരെ ബഫൂൺസ് പോലെ ആക്കിയിട്ട് അവരെ കളിയാക്കുന്ന രീതിയിലാണ് അവർ ചോദിക്കുന്നത്. ഗൗരവതരമായ കാര്യമല്ല, വെറും പരിഹസി പരിഹാസത്തിന് വേണ്ടി മാത്രം. ഇവർ ആത്മാർത്ഥതയോടൊന്നുമല്ല ഈ പാട്ട് പാടാൻ പറയുന്നത്, ഇവരെ പരിഹസിക്കണം. നിങ്ങൾ ഇത്രയും പാട്ടൊക്കെ പാടിയിട്ട് ഇവിടെ ഇപ്പോൾ പ്രവാസികളായി വന്നില്ലേ, നിങ്ങളുടെ ദൈവം എവിടെ? ഈ സങ്കീർത്തനക്കാരൻ മറ്റൊരു ഭാഗത്ത് നിന്റെ ദൈവം എവിടെന്ന് പറയുന്നതിന് എന്നോട് നിത്യം ചോദിക്കുകയാണെന്ന്. നിന്റെ ദൈവം എവിടെ പോയി? ഇപ്പം നിന്റെ എവിടെ ദൈവം എവിടെ പോയി? നിന്റെ ഭക്തി എവിടെ പോയി? യോബിനെന്തെല്ലാം യോബിനോട് എന്തെല്ലാം പറഞ്ഞു. മാത്രമല്ല, പുറത്തുള്ളവർ പറയുന്നതിനേക്കാളധികം ഏറ്റവും ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ്, ഉറ്റ സുഹൃത്തുക്കൾ പോലും, സ്വന്തം ഭാര്യ കുടപ്പുറ ഉടപ്പുറപ്പുകൾ പറഞ്ഞു, സ്വന്തം ഭാര്യ പറഞ്ഞു, എല്ലാവരും ആ ഒരു ഇതെന്ന് പറയുന്നത് is to to hard. അത് ഭയങ്കര പ്രയാസമാണത് കടന്നു പോകാൻ. പക്ഷെ ദൈവം അറിയാൽ അത് തരണം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആനന്ദം മനോഹരമാണ്. പിന്നീട് അവരുടെ വായൊക്കെ അടയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. കാരണം ദൈവത്തിങ്കിലേക്ക് വാസ്തവമായി ആത്മാർത്ഥമായിട്ട് നമ്മൾ നോക്കിയോ, നമ്മളൊരിക്കലും ലജ്ജിച്ചു പോകുകയില്ല. തൽക്കാലം ഇത്ര ക്ഷയം വന്നു അല്ലെങ്കിൽ ലജ്ജ വന്നു എന്നൊക്കെ നമ്മൾ തോന്നുകയില്ല. ആത്യന്തികമായ ജയം ദൈവഹിതങ്ങൾക്കായിരിക്കും, ദൈവജനത്തിനായിരിക്കും ആത്യന്തികമായ ജയം. അതുകൊണ്ട് പരാജയങ്ങളൊന്നും നമുക്ക് പരാജയങ്ങളല്ല, അതെല്ലാം വിജയത്തിൻ്റെ മധുരിമ കൂടുതൽ രുചിച്ചറിയാനുള്ള ഒരു മുൻ സൂചനകളോ അതിലേക്കുള്ള പടികളോ ആയി പരിണമിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ അപ്രകാരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ഈ ബാബേൽ നദികളുടെ തീരത്തിരുന്നപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുകയാണ്, ബാബേൽ നദികളുടെ തീരത്ത് ഞങ്ങൾ ഇരുന്നു, സിയോനെ ഓർത്തപ്പോൾ ഞങ്ങൾ കരഞ്ഞു. അവർ അടിമത്തം ഓർത്ത്, അല്ലെങ്കിൽ അവർക്ക് ഏറ്റ പീഡയോർത്ത്, അവർക്ക് ഒത്തിരി പീഡകളാണ് അനുഭവിച്ചത്. ആ പീഡകൾ ഓർത്ത് അവർ കരഞ്ഞെന്നല്ല പറയുന്നത്. അവർ ബാബേലിനെ ഓർത്ത് കരഞ്ഞെന്നല്ല, അതൊന്നും ഓർത്തില്ല. അവർ ഓർത്തത് സിയോനെ ഓർത്തപ്പോൾ അവർ കരഞ്ഞു. അതാണ് ഒരു ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ഈ ലോകത്തിലെ നഷ്ടസ്വഭാവങ്ങൾ ഓർത്തല്ല അവരുടെ ദുഃഖം എന്ന് പറയുന്നത്. അവരുടെ ജീവിതത്തിൽ ആത്മീക ജീവിതത്തിൻ്റെ ഉൾക്കണ്ണുകൾ നമുക്ക് തുറന്നു കിട്ടിയാൽ ആത്മലോകത്തിൽ നമുക്ക് സംഭവിക്കുന്ന നാശങ്ങളെക്കുറിച്ചായിരിക്കും നമ്മുടെ ഏറ്റവും വിചാരം. ഇവിടെ സിയോനെ ഓർത്തുവെങ്കിൽ പുതിയ നിയമസഭയെ ഓർക്കേണ്ട ഒന്നുണ്ട്. എന്നാണ്? സഭയെക്കുറിച്ചുള്ള ചിന്ത. സഭ എന്ന് പറഞ്ഞാൽ ദൃശ്യമായ സഭകളല്ല, ക്രിസ്തുയേശുവിൻ്റെ ശരീരമാകുന്ന സഭ. ആ പ്രവർത്തനം, അതിൻ്റെ നിലനിൽപ്പ്, അതിനെ ഓർത്താണ്. അതിന് കോട്ടം സംഭവിക്കുമ്പോൾ, അതിന് ക്ഷതം സംഭവിക്കുമ്പോഴാണ് ദൈവജനത്തിന് വാസ്തവമായ ദുഃഖം ഉണ്ടാകുന്നത്. അപ്പോഴാണ് ദൈവത്തോട് നിലവിളിക്കുന്നത്. അത് ഉണ്ടാകത്തോടത്തോളം നമ്മുടെ ആ അത് സജീവമാണെന്ന് പറയാൻ പറ്റത്തില്ല, അത് ജീവാത്മകമാണെന്ന് പറയാൻ പറ്റത്തില്ല. അതിലൂടെ പറയുന്നത്, സിയോനെ ഓർത്തപ്പോൾ ഞങ്ങൾ കരഞ്ഞു, അതിൻ്റെ നടുവിൽ അല്ലരി വൃക്ഷങ്ങളുമേ ഞങ്ങൾ ഞങ്ങളുടെ കിന്നരങ്ങളെ തൂക്കിയിട്ടു. ഞങ്ങളെ ബദ്ധരാക്കി കൊണ്ടുപോയവർ സിയോൻ ഗീതങ്ങളിൽ ഒന്ന് ചൊല്ലുവീൻ എന്ന് പറഞ്ഞ് ഗീതങ്ങളെയും ഞങ്ങളെ പീഡിപ്പിച്ചവർ സന്തോഷത്തെ ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങൾ യഹോവയുടെ ഗീതം അന്യദേശത്ത് പാടുന്നതെങ്ങനെ? യെരൂശലേമേ, നിന്നെ ഞാൻ മറക്കുന്നുവെങ്കിൽ എൻ്റെ വലങ്കൈ മറന്നു പോകട്ടെ. നിന്നെ ഞാൻ ഓർക്കാതെ പോയാൽ, യെരൂശലേമിനെ എൻ്റെ മുഖ്യ സന്തോഷത്തേക്കാൾ വിലമതിക്കാതെ പോയാൽ എൻ്റെ നാവ് അണ്ണാക്കിനോട് പറ്റിപ്പോകട്ടെ. അവിടെ ആ യെരൂശലേമിനെ കുറിച്ചുള്ള ദുഃഖമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇവർ ബദ്ധരാക്കി കൊണ്ടുപോയവർ അവരോട് പറയുകയാണ്, സിയോൻ ഗീതങ്ങളിൽ ഒന്ന് ചൊല്ലുവീൻ എന്ന് പറഞ്ഞു ഗീതങ്ങളെയും ഞങ്ങളെ പീഡിപ്പിച്ചവർ സന്തോഷത്തെ ഞങ്ങളോട് ചോദിച്ചു. അത് അതെങ്ങനെ ഒരു ട്വിസ്റ്റ്, അതോ എങ്ങനെ അത് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അറിയാം. നമ്മൾ ചിന്തിക്കുക, സന്തോഷിക്കാൻ ഒരു അനുഭവം ഇല്ലാത്ത സമയത്ത് സന്തോഷിക്കാൻ പറയുന്നു, എങ്ങനെയുണ്ടായിരിക്കാം? ഇപ്പം ഈ റാഗിനെ കുറിച്ചൊക്കെ പറഞ്ഞാൽ സാങ്കല്പിക കസേരയിൽ കസേരയിൽ ഇരിക്കാൻ പറയും. ഒരു കസേര ഉണ്ടെന്ന് അവർ സങ്കല്പിച്ചിരിക്കണം, അവർ പറയുന്നവരെ ഇരിക്കണം. കസേരയിലിരിക്കുക it's okay, പക്ഷെ ഒരു സാങ്കല്പികമായ ഒരു കസേര ഉണ്ടെന്നുള്ള വിചാരത്തിൽ ഇരിക്കണമെന്ന് പറയും. അതെങ്ങനെ ഇരിക്കും? അതിനോട് സാമ്യപ്പെടുത്തി പറഞ്ഞതുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സന്തോഷമില്ല, അവർക്ക് ദുഃഖമാണ്, അവർക്ക് വേദനയാണ്. അപ്പോൾ അവരോട് സന്തോഷത്തെ ചോദിക്കുക, എവിടെ പോയി നിങ്ങളുടെ സന്തോഷം, അല്ലെങ്കിൽ സന്തോഷത്തെ ഗീതങ്ങൾ പാടാനൊക്കെ പറഞ്ഞവർ ആ പരിഹാസവും അതെല്ലാം ഏറ്റവർ നിന്ന് സഹിച്ചു മടുക്കുകയാണ് അവർ. പക്ഷെ അവിടെ നമ്മൾ കാണുന്നത് അവരുടെ ഏറ്റവും വലിയ ദുഃഖമെന്ന് പറയുന്നത് സിയോനെ ഓർത്തപ്പോൾ, അവരുടെ സ്വന്തം ദേശത്തെ ഓർത്തപ്പോൾ അവർ ഓർക്കുകയാണ്. ആ ഓർമ്മകളാണ് അവരെ മടക്കി വരുത്തുന്നത്. അവർ ദൈവത്തോട് നിലവിളിക്കുകയാണ്. കഷ്ടകാലത്ത് നിന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുക, നിന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യുമെന്ന്. വിലാപങ്ങൾ പുസ്തകത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് ഈ ഒരു വിലാപ ഗീതങ്ങൾ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ തുടർന്ന് വരുന്നതാണ് വിലാപഗീതങ്ങൾ എന്ന് പറയുന്നത്. വിലാപങ്ങൾ യിരെമ്യാ പ്രവാചകൻ തന്നെയാണ് അതിൻ്റെ ഗ്രന്ഥകാരൻ എന്ന് പറയുന്നത്, വിലാപങ്ങളുടെ പുസ്തകം. അവിടെയൊക്കെ വിലാപങ്ങളുടെ പുസ്തകത്തിലൊക്കെ ഈ ഒരു നിലവിളിയാണ് അവിടെ ഉയരുന്നത്. യഹോവേ ഞങ്ങൾ മട അതിൻ്റെ അവസാന അധ്യായം അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, യഹോവേ ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങൾ നിങ്ങളിലേക്ക് മടക്കി വരുത്തണമേ, ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ ഒരു നല്ല കാലം വരുത്തണമേ.
അല്ല, നീ ഞങ്ങളെ അശേഷം തേച്ച് കളഞ്ഞിരിക്കുന്നു, ഞങ്ങളോട് നീ അതികഠിനമായി കോപിച്ചിരിക്കുന്നു. മടങ്ങി വരാനായിട്ട് പണ്ടത്തെ പോലെ ഒരു നല്ല കാലം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് അവിടെ വിലാപങ്ങളുടെ പുസ്തകത്തിലെല്ലാം. ദൈവത്തിൻ്റെ ദൈവ ദൈവത്തോട് നിലവിളിക്കുകയാണ് അവിടെ. വീതികളിലും തലക്കിലുമെല്ലാം അവിടെ പറയുകയാണ്. അവരുടെ രണ്ടാമത്തെ അധ്യായത്തിൽ പതിനെട്ടാമത്തെ വാക്യം പറയുകയാണ്, അവരുടെ ഹൃദയം കർത്താവിനോട് നിലവിളിച്ചു, സിയോൻ പുത്രിയുടെ മതിലെ രാവും പകലും ഓരോലെ കണ്ണുനീരൊഴുക്കുക, നിനക്ക് തന്നെ സ്വസ്ഥത നൽകരുത്, നിന്റെ കൺമണി വിസ്മയിക്കുകയും അരുത്. രാത്രിയിൽ യാമാരംഭത്തിൽ എഴുന്നേറ്റ് നിലവിളിക്കുക, നിന്റെ ഹൃദയത്തെ വെള്ളം പോലെ കർത്തൃസന്നിധിയിൽ പകരുക. വീതികളുടെ തലയ്ക്കലൊക്കെയും വിശപ്പ് കൊണ്ട് തളർന്നു കിടക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവരക്ഷയ്ക്കായി അവങ്കിലേക്ക് കൈ മലർത്തുക. പ്രാർത്ഥിക്കാനുള്ള ആഹ്വാനമാണ്. ആ വേദനയുടെ പ്രവാസത്തിൻ്റെ അനുഭവത്തിൽ ദൈവത്തോട് അതിന് വിടുവിക്കാൻ ശക്തനായ ദൈവത്തോട് നിലവിളിക്കാൻ അഭ്യർത്ഥിക്കുകയാണ് അവിടെ, അല്ലേ? എല്ലാം വിലാപ പുസ്തകം വായിക്കുമ്പോൾ വളരെ ദുഃഖം തോന്നും നമുക്കവിടെ ആ ഈ ഇസ്രായേലിൻ്റെ അവസ്ഥയെ ഓർത്തുകൊണ്ട്. ഇവിടെയും അത് തന്നെ നമ്മൾ കാണുകയാണ്. അപ്പോൾ യെരുശലേമിനെ അതൊന്നും എനിക്ക് വിഷയമല്ലാതെ പോയാൽ, യെരുശലേമിനെ ഞാൻ മറക്കുന്നുവെങ്കിൽ എൻ്റെ വലങ്കൈ മറന്നു പോകട്ടെ എന്ന്. വലങ്കൈ മറന്നുകൊണ്ടൊരു മനുഷ്യനെങ്ങനെ ജീവിക്കാൻ പറ്റും? അന്നത്തെ ഇസ്രായേലിൻ്റെ ആ സ്നേഹമാണത്. അവർ യെരുശലേമിനെ കുറിച്ചുള്ള, സിയോനെ കുറിച്ചുള്ള അവരുടെ സ്നേഹമാണത്. വലങ്കൈ മറന്നു പോകട്ടെ, നിന്നെ ഞാൻ ഓർക്കാതെ പോയാൽ, യെരുശലേമിനെ എൻ്റെ മുഖ്യ സന്തോഷത്തേക്കാൾ വിലമതിക്കാതെ പോയാൽ എൻ്റെ നാവ് അണ്ണാക്കിനോട് പറ്റിപ്പോകട്ടെ എന്ന് തങ്ങൾ തന്നെ തങ്ങളോട് തന്നെ ആ ഇത് പറയുകയാണ്. എന്താണ് ഈ ഇസ്രായേലിനെ നിന്നെ ഓർക്കാതെ പോയാൽ, യെരുശലേമിനെ എൻ്റെ മുഖ്യ സന്തോഷത്തെക്കാൾ വിലമതിക്കാതെ, എൻ്റെ മുഖ്യ സന്തോഷം എന്ന് പറയുന്നത് യെരുശലേമായിരിക്കണമെന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇന്നും നമ്മുടെ ജീവിതത്തിൽ ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്? ഈ ഭൗമിക ജീവിതം മാത്രമാണോ? ദൈവം നമുക്ക് ഒരുക്കിയിരിക്കുന്ന ദൈവരാജ്യത്തെക്കുറിച്ചുള്ള മനോഹരമായ അനുഭവം, അതിനെക്കുറിച്ചുള്ള ആ അങ്ങോട്ടുള്ള ഒരു അതിവാഞ്ച, ആ ഒരു ആഗ്രഹം, ആ ഒരു ദാഹം, ദൈവരാജ്യം, ദൈവസ്നേഹം, ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിച്ചു സ്വർഗീയ രാജ്യം, സ്വർഗീയ കനാനെക്കുറിച്ചുള്ള ചിന്തയൊന്നും നമ്മളിൽ നിന്നില്ലേ? നമ്മളത് മറന്നു പോകുന്നുണ്ടോ? പ്രിയരെ, ചിന്തിക്കുക. അതൊക്കെ മറന്നുപോയാൽ അതാണ് കഷ്ടമെന്ന് പറയുന്നത്. വലങ്കൈ മറക്കുന്നതിനോട് തുല്യം, വലങ്കൈ മറന്നു പോട്ടെ എന്ന് പറയുക, എൻ്റെ അണ്ണാക്ക് നാവോട് പറ്റിപ്പോട്ടെ എന്ന് പറയുകയാണ്. അതൊക്കെ എങ്ങനെയായിരിക്കാം വിവരിക്കുന്നത്? അവരുടെ ദുഃഖത്തിൻ്റെ ആധിക്യമാണ്. പക്ഷേ ഈ ദുഃഖത്തിനെല്ലാം ഒരു പരിസമാപ്തി വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവരെ പ്രവാസത്തിൽ നിന്ന് ദൈവം മടക്കി വരുത്തുക. അതിനുവേണ്ടി ദൈവം ഉപയോഗിച്ചതാണ് ആ കോരെശ് എന്ന് പറയുന്ന, സൈറസ് എന്ന് പറയുന്ന കിങ് കോരെശ്. കോരശിൻ്റെ കാലത്താണ് അവർക്ക് പ്രവാസകാലത്ത് നിന്നും ബാബിലോണിൽ നിന്ന് മടങ്ങി വരുവാൻ അനുവാദം കൊടുക്കുന്നത്. എൻ്റെ ദാസൻ എന്ന കോരശിനെ കുറിച്ച് വിജാതീയ രാജാവാണ്, പക്ഷെ അവൻ എൻ്റെ ദാസനാണ്, അവൻ എൻ്റെ ഹിതമൊക്കെയും ചെയ്യുമെന്ന് ദൈവം യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ കൂടെ പറയുന്നു. പ്രിയരെ, ദൈവജനത്തിനു വേണ്ടി ദൈവത്തിന് ദൈവത്തിന് ആരെയും ഉപയോഗിക്കാം. ആത്യന്തികമായ ദൈവമാണ് സർവശക്തി. ശത്രുവിന് ഒരധികാരവുമില്ല. നിന്റെ മേലെ എനിക്ക് ഒരധി ഉയരത്തിന് നൽകിയിട്ടല്ല നിന്നെ എനിക്ക് നിനക്ക് എൻ്റെ മേൽ ഒരു അധികാരവുമില്ല. കർത്താവ് ക്രൂശീകരണ സമയത്ത് പിലാത്തോസ് പറഞ്ഞതാണ്. പിലാത്തോസ് വലിയ അധികാരിയാണെന്ന് വിചാരിച്ചു. പക്ഷേ പിലാത്തോസിനോട് പറഞ്ഞു, ഉയരത്തു നിന്ന് ലഭിച്ചിട്ടല്ലാതെ നിനക്ക് എൻ്റെ മേൽ ഒരു അധികാരവുമില്ല എന്ന്.
ഓരോ ദൈവങ്ങളുടെ ജീവിതത്തിൽ അത് തന്നെ നമ്മൾ ചിന്തിക്കണം. ദൈവം അനുവദിക്കാതെ എൻ്റെ തലയിൽ രോമം പോലും നിരത്ത് വീഴുകയില്ല. അതുപോലെ എണ്ണപ്പെട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതാണ് ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ, the perfect protection എന്ന് പറയും. സമ്പൂർണ്ണ സംരക്ഷണം അത് ദൈവമാണ് നമുക്ക് തരുന്നത്. ദൈവം ഉത്തരവാദിയാണ് ഓരോന്ന്. എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വരപ്പാൻ ആർക്കും കഴിയില്ല എന്ന് പറയുന്നത്. നൂറാടുണ്ട് ഒന്ന് കാണാതെ പോയി, പോട്ടെ വിട്ടേക്കാം, നോ. ആ ഒന്നിനെ കണ്ടെത്തുന്ന നല്ല ഇടയൻ, നല്ല ഇടയൻ്റെ സ്നേഹമാണ് അത്യുച്ച അത്യുദാത്തമായ സ്നേഹം. ആ അതിമഹത്തായ സ്നേഹത്തിലേക്ക് നമ്മളെ തന്നെ അർപ്പണം ചെയ്യാം. ആ സ്നേഹമാണ് നമ്മൾ ക്രൂശിൽ കാണുന്നത്. ക്രൂശിൽ തൻ്റെ ജീവനെ മറുവിലയായി നമുക്കായി തന്ന പുത്രൻ്റെ സ്നേഹം. ആ സ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മളെല്ലാം കൂട്ടിക്കൊണ്ടുപോകട്ടെ. ആ സ്നേഹത്തിൻ്റെ ആഴവും നീളവും ഉയരവും വീതിയും എന്ന സകല വിശുദ്ധന്മാരോട് ഗ്രഹിപ്പാൻ ദൈവം നമ്മളെ ശക്തരാക്കട്ടെ, നമ്മളെ പ്രാപ്തരാക്കട്ടെ. നമ്മുടെ ആന്തരിക നയനങ്ങളെ പ്രകാശിപ്പിക്കട്ടെ, നമ്മുടെ അകത്തെ മനുഷ്യനെ ബലപ്പെടുത്തട്ടെ, നമ്മുടെ ഉൾക്കണ്ണുകളെ, നമ്മുടെ കണ്ണുകളെ ദീപ്തമാക്കട്ടെ. കൂടുതൽ തെളിവോടെ മുമ്പോട്ട് പോകാൻ ദൈവം എല്ലാ കൃപകളാൽ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയപിതാവേ, നന്ദിയോടെ ഞങ്ങളപ്പാ അങ്ങയെ സ്തുതിക്കുന്നു. ബാബേൽ നദിയുടെ തീരമെന്നും അപ്പാ അത് ദുഃഖത്തിൻ്റെതായിരുന്നു എന്ന് ഞങ്ങൾ കാണുന്നു. എന്നാൽ അവിടെ നിന്ന് മടക്കി വരുത്തുന്ന ഒരു സ്വർഗത്തിലെ ജീവനുള്ള ദൈവം ഞങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെ മാറ്റി സന്തോഷത്തിൻ്റെ അനുഭവം ആക്കുന്ന, ആ ആനന്ദം ഏകുന്ന ആ ഒരു ദൈവത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കഷ്ടങ്ങളിൽ കൂടെ, വേദന കൂടെ, പ്രയാസം കൂടെ കടന്നു വന്ന് ഇപ്പേർപ്പെട്ടു നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അപ്പോൾ ഒരു പ്രത്യാശ അവരുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം അവിടെ നിന്ന് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഓരോ ജീവിതത്തിലെയും പ്രയാസങ്ങളെയും പ്രതികൂലങ്ങളെല്ലാം ഇടയാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യഹോവ നല്ലവനെ രുചിച്ചറിയുവാൻ ഇടയാക്കി തീർക്കണമേ. എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ. ഇതുവരെയും തന്ന എല്ലാ കൃപകൾക്കായ സ്തുതി, എല്ലാ അനുഗ്രഹങ്ങൾക്കായ സ്തുതി. തുടർന്ന് മഹത്വത്തോടെ മാത്രം എടുക്കണമേ. ഞങ്ങൾ നിന്റെ കൃപ ഭരമേൽപ്പിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാനായിട്ട് തന്നെ. ആമേൻ.
എന്നെ അറിയുന്നൊരു നാഥനെന്റെ കൂടെയുണ്ടല്ലോ, എന്റെ ഭാരമെല്ലാം തൻ ചുമലിൽ ഏറ്റുകൊണ്ടല്ലോ. ഓളങ്ങളും തിരമാലയും ഏറി വന്നെന്നാൽ ആഴികളെ നിർമ്മിച്ചോനെൻ കൂടെയുണ്ടല്ലോ.